അസ്സലാമു അലൈക്കും. എ ടു സെഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സമാധാനം സന്തോഷമൊക്കെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് വന്നിട്ടുള്ളത് ഒരു ടോപ്പിന്റെ ഒരു ക്ലോത്തിൽ നമ്മൾ എങ്ങനെ മാർക്ക് ചെയ്യുക, അളവ് മാർക്ക് ചെയ്യുക എന്നുള്ള കാര്യങ്ങൾ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഒരു ക്ലോത്ത് എങ്ങനെ മടക്കണം, അതിലൊക്കെ ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ അത്തരം കാര്യങ്ങൾ ഒന്നും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാൻ വേണ്ടി വന്നിട്ട് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ നോക്കുക. അപ്പൊ ഇതാണ്, ഇതിപ്പോ ഒരു വേസ്റ്റ് ക്ലോത്താണ്. അപ്പൊ ഇതിലാണ് ഞാൻ ചെയ്യണത്. ഇത് ഒരു രണ്ട് രണ്ട് മീറ്റർ നീളമുള്ളൊരു ക്ലോത്താണ് കേട്ടോ. രണ്ട് മീറ്റർ നീളം, മുപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ള ഒരു ക്ലോത്താണ്. അപ്പൊ ആദ്യം നമ്മളിത് നേരെ ഇതേപോലെ കണ്ടോ ഇങ്ങനെ മടക്കുക വേണ്ട കേട്ടോ. നീളത്തിൽ മടക്കുക, ഒരിക്കലും നടുമടക്കി ചെയ്യരുത്, നീളത്തിൽ മടക്കുക എന്നുള്ളത്. നീളത്തിൽ മടക്കിയാലേ നമുക്ക് രണ്ട് ഭാഗവും തുല്യമായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ തുല്യമായിട്ട് കിട്ടൂല. ഉള്ളിൽ മടക്കി പോണ തുണി ചിലപ്പോൾ ബാക്ക് പീസ് ആയിരിക്കും, അല്ലെങ്കിൽ ആ പീസിനെ നമുക്ക് ഉള്ളിലോ ഉള്ളിലേക്ക് വലിഞ്ഞു പോകും. അപ്പൊ അത് ഒഴിവാക്കാനാണ് സെപ്പറേറ്റ് ആയിരിക്കണം മടക്കണത് എന്ന് പറയണത്. കണ്ടോ, ഒന്ന് സെപ്പറേറ്റ് ആണ്, രണ്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ രണ്ടായി മടക്കിട്ടോ. രണ്ടായി മടക്കിയിട്ട് ഉള്ളിലൊന്നും എയറില്ല, നല്ല രീതിയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക കേട്ടോ. എവിടെയും കുടുങ്ങി പോയിട്ടില്ല എന്നുള്ള രീതിയിൽ ഉറപ്പ് വരുത്തുക. അതേപോലെ തന്നെ ഇത് രണ്ടും ഒന്നിച്ച് കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ഈ ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളെ ഭാഗത്തേക്ക്, ഓപ്പൺ ആയ ഭാഗം അങ്ങോട്ട് കേട്ടോ. കണ്ടോ, ഒന്ന് രണ്ട് മൂന്ന് നാല്. ഓക്കെ, ഓപ്പൺ ആയ ഭാഗം ഓപ്പോസിറ്റിലേക്കും ഫോൾഡ് ചെയ്ത ഭാഗം നമ്മളെ ഭാഗത്തേക്കും വെച്ചിട്ടാണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. എന്നിട്ട് ആദ്യം ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാൽ, അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഇതിന്റെ താഴ്വശം ക്ലിയർ ആക്കുക എന്നുള്ളതാണ് കേട്ടോ. കറക്റ്റ് ലൈൻ ഇട്ട് കൊടുക്കുക. കണ്ടോ, ഇവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കണ്ടോ ക്ലോത്ത്. അപ്പോൾ അതിനെ ക്ലിയർ ചെയ്യുക. എന്നിട്ട് ഇപ്പൊ ലെങ്ത് എത്രയെന്ന് നോക്കാം കേട്ടോ. ഇപ്പൊ ലെങ്ത് നാൽപ്പത്തി ഒന്നര. അപ്പൊ നാൽപ്പത് ഇഞ്ച് ലെങ്ത് ആണ് ആൾക്ക് വേണ്ടത്. അപ്പൊ നാൽപ്പത്തി ഒന്നര ഇഞ്ച് ആണ്. അപ്പൊ ഒന്നര ഇഞ്ച് കൂട്ടിയിട്ടാണ് മാർക്ക് ചെയ്യുക. ലെങ്ത്തിലേക്ക് ഒന്നര ഇഞ്ച് കൂട്ടുക കേട്ടോ. പിന്നെ നമ്മൾ ഇനി ഷോൾഡർ ആണ് എടുക്കുന്നത്. ഓക്കെ, ഷോൾഡർ ഏഴാണ്, ഏഴ് ഇഞ്ച്. അപ്പൊ എപ്പോൾ നമ്മൾ ചെയ്യുമ്പോഴും ടാപ്പിന്റെ ഓപ്പോസിറ്റിക്കാണ് വരക്കേണ്ടത്. ടാപ്പ് ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങോട്ട് വരക്കുക, ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങോട്ടാണ് വരക്കുക. അപ്പൊ നമ്മൾ ഷോൾഡർ ആറരയാണ് എടുക്കുന്നത്. അപ്പൊ ഇവിടുന്ന് കണ്ടോ ഇങ്ങോട്ട് ഇങ്ങോട്ട് വരച്ചു. പിന്നെ നമ്മൾ ചെസ്റ്റ് അളവാണ് നോക്കണത് കേട്ടോ. അപ്പോൾ ഏഴ് ഇഞ്ച് ഇവിടെ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുകയാണ് കേട്ടോ. ഈ അളവ് ഇവിടെയും ഇവിടെയും കറക്റ്റ് ആണെന്ന് ഉറപ്പ് വരുത്തുക. ഇവിടുന്ന് ഇങ്ങോട്ട് പത്തര ഇഞ്ചാണ് ചെസ്റ്റ് അളവ് മാർക്ക് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അതിൽ നമ്മൾ ഒന്നര ഇഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഷേപ്പിൻ്റെ ലെങ്ത് ആണ് നോക്കണത് കേട്ടോ. ഷേപ്പ് ലെങ്ത് പതിനാലാണ് മാർക്ക് ചെയ്യണത്. ഷേപ്പിൻ്റെ റൗണ്ട് ഒമ്പതരയാണ് കേട്ടോ, ഒമ്പതര. എപ്പോൾ നമ്മൾ മാർക്ക് ചെയ്യുമ്പോഴും തുമ്പിനെ സെപ്പറേറ്റ് മാർക്ക് ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ തുമ്പിടാതെ മറന്നു പോകും നമ്മൾ. പിന്നെ ഓപ്പണിൻ്റെ ലെങ്ത്ത് ഇരുപത്തി രണ്ടരയാണ്. ഓപ്പണിൻ്റെ റൗണ്ട് വരുന്നത് പതിനൊന്നാണ് കേട്ടോ. ഓപ്പൺ റൗണ്ട് പതിനൊന്നാണ് വരുന്നത്, പതിനൊന്ന്. അതിലേക്ക് നമ്മൾ മുക്കാൽ ഇഞ്ച് മാത്രമാണ് തുമ്പിടുന്നത് കേട്ടോ. പിന്നെ നമ്മൾ താഴ്ഭാഗത്ത് അടിലൂസ്, അടിലൂസിൽ പന്ത്രണ്ടാണ് മാർക്ക് ചെയ്യണത് കേട്ടോ. പന്ത്രണ്ട് ഇഞ്ചാണ് അടിലൂസ് മാർക്ക് ചെയ്യണത്. നമ്മൾ മുക്കാലിഞ്ച് തുമ്പ് മാർക്ക് ചെയ്തു. അപ്പോൾ ഒരാളെ ശരീരത്തിൽ അളവെടുത്തിട്ട് അതിൽ മെത്ത് മെത്തേഡ് കൂട്ടി ഡിവൈഡ് ചെയ്ത് മാർക്ക് ചെയ്യണ രൂപമാണ്. അപ്പോൾ മാർക്കിങ്ങിൻ്റെ രൂപമാണ് ഇപ്പോൾ നമ്മൾ നിങ്ങളെ കാണിക്കണത് കേട്ടോ. എന്നിട്ട് തുമ്പിലിങ്ങനെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഈ ഒരു ലൈന് ഇതേപോലെ സ്കെയില് വെച്ചിട്ട് വരക്കുക. അപ്പോൾ കണ്ടോ, നമ്മളെ ബോഡിൻ്റെ ഏകദേശം ഒരു രൂപമാണ് ഇപ്പോൾ ഇവിടെ കിടക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളിവിടെ ഒരു ഒന്നേകാലില് ഷേപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എങ്ങനെ തുണിയിൽ മാർക്ക് ചെയ്യുക? ഇപ്പൊ നമ്മൾ ഷോൾഡർ നമുക്ക് കിട്ടി, ആം ഹോൾ കിട്ടി, ഷോൾഡർ ഏഴ് കിട്ടി, ആം ഹോൾ ആറര കിട്ടി, ചെസ്റ്റ് പത്തര കിട്ടി, ഷേപ്പ് റൗണ്ട് ഒമ്പതര കിട്ടി, ഹിപ്പ് ലൂസ് പതിനൊന്ന് കിട്ടി, അടി ലൂസ് പന്ത്രണ്ട്. പിന്നെ അതിൽ നമ്മൾ തുമ്പും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നമ്മളിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും താഴ്ഭാഗത്തുനിന്ന് കട്ട് ചെയ്യാം കണ്ടോ, താഴ്വശത്തുനിന്ന് കട്ട് ചെയ്യാം. പിന്നെ തുണി നീങ്ങിപ്പോകുന്ന പേടിയുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ സ്കെയിൽ വെച്ച് കൊടുക്കുക കേട്ടോ. നീങ്ങിപ്പോകുന്ന പേടിയുണ്ടെങ്കിൽ സ്കെയിൽ വെച്ച് കൊടുക്കുക. പിന്നെ മുകൾ ഭാഗത്തുനിന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മളെ മുൻ പീസ്. ഓക്കെ, അപ്പോൾ മുൻ പീസിൽ നമ്മളിത് ചെയ്യുമ്പോൾ ഇത്ര കാര്യങ്ങൾ ചെയ്യണം. ഈ മാർക്കിങ് ഇതാ, മാർക്കിങ്ങിൽ ഓരോ കട്ടിങ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഞാൻ ഞാൻ ഇടാൻ വിട്ടുപോയതാണ്. ഇവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക കണ്ടോ. അതേപോലെ താഴ്ഭാഗത്ത് ഇവിടെ ഒരു കട്ടിങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഷേപ്പ് എവിടെ, ചെസ്റ്റ് എവിടെ, ഹിപ്പ് എവിടെയെന്ന് തിരഞ്ഞ് നടക്കേണ്ടി വരില്ല. നമുക്ക് കറക്റ്റായിട്ട് ഇതേപോലെ കട്ടിങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടോ, കറക്റ്റായിട്ട് ഇങ്ങനെ കട്ടിങ് ഇട്ട് കൊടുത്താൽ നമുക്ക് ഷേപ്പൊന്നും തെരഞ്ഞു പോകണ്ട കേട്ടോ. ഇനി നമ്മൾ ഈ മുൻ പീസ് എടുത്തിട്ട് കണ്ടോ, ഫ്രണ്ട് കൈക്കുഴി നമ്മളൊന്ന് കുഴിച്ചു കൊടുക്കുക കേട്ടോ. അത് മൊത്തം എത്ര ഉള്ളത് നോക്കുക. ആറര, ആറരൻ്റെ പകുതി മൂന്നേ കാല്, മൂന്നേ കാലില് ഇവിടുന്ന് ഇങ്ങോട്ട് അര ഇഞ്ച് മാർക്ക് ചെയ്യാണ് കേട്ടോ. ഇവിടുന്ന് ഇങ്ങോട്ടും മുക്കാൽ ഇഞ്ചാണ് മാർക്ക് ചെയ്യണത്. എന്നിട്ട് ഇതിൽ നിന്ന് കണ്ടോ ഇതിലേക്ക് വരച്ചു കൊടുത്തു. അപ്പോൾ ഫ്രണ്ട് പീസും ബാക്ക് പീസും മാറാതെ നോക്കണം കേട്ടോ. ഇപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട് ഇവിടെ ഈ ഭാഗത്ത് ഇങ്ങനെ കുറച്ച് പൊങ്ങി നിൽക്കുന്നുണ്ട്, ഒരു ഫിനിഷിങ് ഇല്ല, വൃത്തിയില്ല, അങ്ങനെയൊക്കെ പറയാറുണ്ട്. അപ്പം അതിനുള്ള ഒരു ടിപ്പാണിത് കേട്ടോ, ഒരു ടിപ്സ്. ഓക്കെ, അപ്പോൾ ഇത് ബോഡിയിൽ നമ്മൾ അളവെടുത്തിരുന്നു. ആ അളവ് വെച്ചിട്ടാണ് നമ്മൾ അതിൽ പിന്നെ മെത്തേഡ് ആഡ് ചെയ്തിട്ട് ഡിവൈഡ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലുള്ള ക്ലാസ്സുകളാണ് നമ്മൾ ഓൺലൈനായിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വളരെ വ്യക്തമായിട്ട് എങ്ങനെ ഒരാളെ ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. അപ്പോൾ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അഞ്ഞൂറ് രൂപ മാത്രം അടച്ചാൽ നിങ്ങൾക്ക് ആറ് മാസത്തെ കോഴ്സിൽ ചുരിദാർ, നൈറ്റി, ബ്ലൗസ്, ഫ്രോക്ക് അതിൻ്റെ എല്ലാ വേരിയേഷൻസും പഠിക്കാൻ പറ്റും. പിന്നെ നമ്മൾ ഈ മാസം ഒരു ഓഫർ കൊടുക്കുന്നുണ്ട്, വൺ ഇയർ കോഴ്സാണ്. അതിൽ churidar, nighty, blouse, frock, pant, shirt, coat, skirt, aari work, designer frock എല്ലാം ഇൻക്ലൂഡാണ്. അപ്പോൾ ഒരു വർഷം വരെ നിങ്ങൾക്ക് ക്ലാസ് കിട്ടും. ഏറ്റവും പെർഫെക്റ്റ് ആയ രീതിയിൽ നിങ്ങൾക്ക് ബോഡിയിൽ അളവെടുത്ത് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാനാണ് പഠിപ്പിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യാനും മറ്റൊരാൾക്ക് അങ്ങനെ ചെയ്ത് കൊടുക്കുക എന്നുള്ള ആ ഒരു ടിപ്സും കൂടെ വെച്ചിട്ടാണ് ക്ലാസ് ഉണ്ടായിരിക്കുക. മിക്ക ആൾക്കാരും പറയും ഓഫ്ലൈനിൽ പോയിട്ട് പഠിക്കാത്ത ക്ലാസ് എങ്ങനെ ഓൺലൈനിൽ പഠിക്കാൻ കഴിയാന്ന്. അപ്പൊ അതൊരു തെറ്റിദ്ധാരണയാണ്. നമുക്ക് കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാനും അതിൻ്റെ എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് അതിൻ്റെ മെത്തേഡ് വെച്ച് ബോഡിയിൽ അളവെടുത്ത് അതിൻ്റെ ടിപ്സ് അടക്കം തന്നിട്ടൊരു ക്ലാസ് തരാൻ ഒരാൾ ഓക്കെ ആണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ അതൊരു വരുമാന മാർഗം ആക്കിയെടുക്കാൻ കഴിയും. അപ്പൊ അതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും സ്വന്തമായിട്ട് ചെയ്യണമെന്നോ അതോ ചെറിയ ചെറിയ കാരണങ്ങൾ കൊണ്ട് പുറത്തേക്ക് ചെയ്യാൻ ഭയപ്പെട്ടിരിക്കണവരോ, മിക്ക ആൾക്കാർക്കും കട്ട് ചെയ്യാനായിരിക്കും പേടി. ചിലരൊക്കെ പറയാറുണ്ട് ആരെങ്കിലും കട്ട് ചെയ്ത് തന്നാൽ ഞാൻ സ്റ്റിച്ച് ചെയ്യുന്നു. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ ഒരു ചെറിയ പിന്നെ എമൗണ്ട് നമ്മൾ മുടക്കിയിട്ടുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ നമുക്ക് പിന്നെ ഈ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു അഡ്മിഷൻ ഫീ നമ്മൾ മുടക്കാൻ ഓക്കെ ആണെങ്കിൽ നല്ല രീതിയിൽ ഒരു ഇൻകം ഉണ്ടാക്കാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ചാൽ നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് കാണാം. ഇത് റെക്കോർഡഡ് വീഡിയോ ആണ്. അപ്പം നിങ്ങൾക്ക് ഏത് സമയത്ത്, നമ്മളൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്, ഇപ്പോൾ വീട്ടമ്മമാരാണെങ്കിലും ഇപ്പോൾ വർക്കിംഗ് ലേഡി ആണെങ്കിലൊക്കെ എപ്പോഴും തിരക്കാണല്ലോ. അപ്പോൾ നിങ്ങൾ തിരക്കില്ലാത്ത സമയത്ത് ഫ്രീ ആയിരിക്കുമ്പോൾ മാത്രം കണ്ടിട്ട് നിങ്ങളെ ഫ്രീ ടൈമിൽ തന്നെ നിങ്ങൾക്ക് ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഇതിൽ നമുക്ക് നമ്മൾ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് പറഞ്ഞ നമ്മളെ വാട്സപ്പ് നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്.
പിന്നെ ഒരുപാട് സ്റ്റുഡൻറ്റ് പറഞ്ഞിട്ടുണ്ട്, അവരെ ഫീഡ്ബാക്ക് പറഞ്ഞിട്ടുണ്ട്, അവരിപ്പോൾ പുതിയ ഷോപ്പ് ഇട്ടു, അതേപോലെ പുറത്തേക്ക് ചെയ്യണവരാണ്. അപ്പോൾ അതൊക്കെ ടീച്ചർ എന്തായാലും വീഡിയോയിൽ പറയണം, അത് അത് ഞങ്ങൾക്ക് പറയാൻ കഴിയാത്ത കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മളൊരു ടീച്ചർ എന്നുള്ള നിലക്ക് നമ്മൾ അഭിമാനിക്കുകയാണ് അവരൊരു സ്വന്തമായിട്ട് ഷോപ്പ് ഇടുമ്പോഴും അതേപോലെ തന്നെ പിന്നെ അവർ സ്വന്തമായിട്ട് പുറത്തേക്ക് ചെയ്ത് കൊടുക്കുമ്പോഴും അവർക്കൊരു പത്ത് രൂപ ഇൻകം കിട്ടുമ്പോഴൊക്കെ നമ്മളെടുത്ത് പറയുമ്പോൾ നമുക്ക് നമ്മൾ ഹാപ്പിയാണ്. മിക്ക ആൾക്കാരും ഡൗട്ട്സ് ചോദിക്കണതിൽ കൂടുതൽ അവർ എത്ര രൂപയാണ് സ്റ്റിച്ചിങ് ചാർജ് വാങ്ങേണ്ടതെന്ന് ചോദിച്ചിട്ടാണ് വിളിക്കുന്നത്. അപ്പൊ അതിലൊക്കെ ഒരു ടീച്ചർ എന്ന നിലയ്ക്ക് ഞാൻ അഭിമാനിക്കുകയാണ്. അപ്പൊ അതുപോലെ നിങ്ങൾക്കും ആവണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ, പിന്നെ അതേപോലെ തന്നെ ഇപ്പൊ വീട്ടിൽ ഒരുപാട് പേര് പുറത്തേക്ക് ചെയ്യണ ഒരു ജസ്റ്റ് ഒരു ഷേപ്പിങ്ങിന് പോലും പുറത്ത് പോയിട്ട് ഒരുപാട് നേരം വെയിറ്റ് ചെയ്ത് അമ്പത് രൂപ അതിന് കൊടുത്ത് അങ്ങനെയൊക്കെ ചെയ്യണവരായിരിക്കും. അപ്പൊ നമുക്ക് അറിഞ്ഞിട്ടും ചെയ്യാൻ കോൺഫിഡന്റ് ഇല്ലാതിരിക്കണവരായിരിക്കും മിക്ക ആൾക്കാരും. ഇപ്പോൾ സ്റ്റിച്ചിങ് പഠിക്കാത്ത ചുരുക്കം പേരാണ്ടായിരിക്കുക. മിക്ക ആൾക്കാർക്കും സ്റ്റിച്ചിങ് പഠിക്കുക എന്ന് പറഞ്ഞ ഒരു ഇഷ്ടമാണ്. അപ്പൊ ആ ഒരു ഇഷ്ടത്തിന്റെ പേരിൽ പഠിക്കണവരാവും, പിന്നെ അത് ഒഴിവാക്കും. അപ്പോൾ ഇനി അതൊരു കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടണം എന്നുള്ള ചിന്തയിൽ പോണവരൊക്കെ ഉണ്ടാവും. അപ്പൊ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നല്ല നിലക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങൾക്ക് ചെയ്യാനും നിങ്ങളെ മക്കൾക്ക് ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇനി നിങ്ങൾക്കൊരു വരുമാന മാർഗ്ഗം ആക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും A to Z academy provide ചെയ്യുന്ന ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. താല്പര്യമുള്ളവരൊക്കെ എൺപത് എൺപത്തി ആറ് എൺപത്തിരണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഈ മാസത്തെ ഓഫർ മിസ്സാക്കണ്ട. ആയിരം രൂപ മാത്രം അടച്ചാൽ ഒരു വർഷം വരെ നിങ്ങൾക്ക് ഈ പിന്നെ ക്ലാസ്സിലുള്ള എല്ലാ കോഴ്സുകളും churidar, nighty, blouse, frock, pant, shirt, coat, skirt, aari work, designer frock എല്ലാം ഇൻക്ലൂഡ് ആക്കി ഈ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരും. അസ്സലാമു അലൈക്കും.